മൂന്നാറിലെ തോട്ടം മേഖലയിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മി പാൽ ഉൽപാദന സഹകരണ സംഘത്തിന് ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ്. നാൽപ്പത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്ന സഹകരണ സംഘം ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച നോൺ ആപ്കോസ് സംഘത്തിനുള്ള പുരസ്കാരവും നേടി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് തോട്ടം മേഖലയിലെ ക്ഷീരകർഷകരെ സഹായിക്കുന്നതിനായി പഴയ മൂന്നാറിലെ മൂലക്കടയിൽ ലക്ഷ്മി ക്ഷീരസംഘം പ്രവർത്തനം ആരംഭിച്ചത്. അറുന്നൂറ്റി അറുപത്തിനാല് ക്ഷീരകർഷകരിൽ നിന്ന് രണ്ടു നേരങ്ങളിലായി അയ്യായിരം ലിറ്റർ പാലാണ് പ്രതിദിനം ശേഖരിക്കുന്നത്. ഇതിൽ മൂവായിരത്തഞ്ഞൂറ് ലിറ്റർ മിൽമയ്ക്കും ആയിരത്തഞ്ഞൂറ് ലിറ്റർ പ്രദേശവാസികൾക്കുമാണ് വിൽക്കുന്നത്.
ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி ஏழில் தொடங்கப்பட்ட லட்சுமி பால் சங்கம் அன்று முதல் இன்று வரை எங்கள் சங்கத்திற்கு பால் அளந்த கர்ஷகர்களுக்கும் சங்கத்தின் மூலமாக பால்களை வாங்கி சங்கத்திற்கு பேரு ஆதரவு கொடுத்த பொதுமக்களுக்கும் ஒரு நன்றியினை சொல்ல கடமைப்பட்டிருக்கிறது. உங்கள் முழு ஆதரவோடு இந்த ஆண்டிற்கான கேரளத்திலேயே மிக உயர்ந்த அவார்டான டாக்டர் வர்கீஸ் குரியன் அவார்டு லட்சுமி பால் சங்கம் முதன்மை சங்கம் என்ற ரீதியில் தேர்ந்தெடுக்கப்பட்டு வருகிற பத்தொன்பதாம் தேதி அவார்டாவதை மதிப்பிற்குரிய பால்வளத்துறை மந்திரி திருமதி சிஞ்சுராணி மேடம் மந்திரி அவர்கள் சங்கத்திற்கு வழங்க இருக்கின்றார்கள்.
പാലിന്റെ നിലവാരമനുസരിച്ചുള്ള വിലയ്ക്ക് പുറമെ കർഷകർക്ക് വർഷത്തിൽ അളക്കുന്ന ഓരോ ലിറ്റർ പാലിനും അമ്പത് പൈസ വീതം ബോണസായി നൽകുന്നുണ്ട്. കൂടാതെ കർഷകർക്കാവശ്യമുള്ള കാലിത്തീറ്റ വീടുകളിൽ എത്തിച്ചു നൽകുന്നുമുണ്ട്. ക്ഷീരകർഷകരുടെ വീടുകളിലെ അംഗങ്ങൾ മരിച്ചാൽ രണ്ടായിരം രൂപ വീതം ധനസഹായം നൽകും. ഇരുപത് ജീവനക്കാരാണ് സംഘത്തിൽ ജോലി ചെയ്യുന്നത്. പുലർച്ചെ അഞ്ച് മുതൽ രാത്രി പത്തര വരെയാണ് പ്രവർത്തനം. President I Guruswamy, secretary P Vijayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘത്തിന്റെ പ്രവർത്തനം. വർഗീസ് കുര്യൻ പുരസ്കാരം തേടിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് ക്ഷീരസംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ. Kerala Vision News, Idukki.